അപ്പോൾ ഇത് ഞങ്ങൾ ഈ വരി വരിയായിട്ട് പോണത് ആൻഡ്ര വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലിസിയമ്മയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഒരു കുഞ്ഞ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്, ഏട്ട് പിടിയെന്ന് പറഞ്ഞിട്ട് നടത്തുന്ന ഒരു കുഞ്ഞാഘോഷം. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഹാജരായി കേട്ടോ. ഞങ്ങൾ പുറകിൽ ദേ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദേ സ്തുതി കൊടുക്കലായി, ഉമ്മ കൊടുക്കലായി. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ആൻറ്റി തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം വലിച്ചു കുടിച്ച ശേഷം പിന്നെ അങ്ങോട്ട് വർത്താനം പറയാൻ വേണ്ടി ഇരുന്നു. വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരം പോണത് അറിയില്ലല്ലോ, എല്ലാവരും കൂടെ കൂടിയാലുള്ള കാര്യം അറിയാലോ. അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണേണേ. ഈ പാട്ട് കേട്ട് നിങ്ങൾ ആരും ഞെട്ടരുത്, നമ്മുടെ ചേട്ടനാണ് കേട്ടോ പാടുന്നത്.
Happy birthday to you. Happy birthday to you. Happy birthday.
ചേട്ടന്റെ മധുരമായ സൗണ്ട് കേട്ട് അമ്മ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ആദ്യത്തെ റൗണ്ട് പാട്ട് പാടിയപ്പോഴത്തേക്ക് അമ്മ കേക്ക് കട്ട് ചെയ്യാൻ മറന്നുപോയെന്നേ. പിന്നെ ഞങ്ങൾ രണ്ടാമതൊന്നുകൂടെ പാടി ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പോഴാണ് അമ്മ കേക്ക് കട്ട് ചെയ്തത്. അങ്ങനെ ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് ദേ എടവും വലവും നിൽക്കണത് മൂത്ത മോനും ഇളയ മോനുമാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിലൊക്കെ വെച്ച് കൊടുത്ത് അമ്മയാണെങ്കിൽ ആ ചോറ് വാരി കൊടുക്കണ പോലെയാണ് ഓരോ പീസ് കേക്ക് എടുത്ത് വായിലോട്ട് വെച്ച് കൊടുക്കണത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ടാറ്റയും പറഞ്ഞ് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ.